അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹാബിഹി അൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ഏറ്റവും സർവാദരണീയരായ സഹോദരങ്ങളെ, ജാമിയ സഅദിയ ഇന്ത്യൻ സെൻറ്റർ ദുബൈ നൽകുന്ന ബലിപെരുന്നാൾ സന്ദേശത്തിലാണ് നാം ഉള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും പവിത്രമായി പ്രഖ്യാപിച്ച നാല് മാസങ്ങളിലൊന്നാണ് ദുൽഹിജ്ജ മാസം. ആ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്ത് പരിശുദ്ധ ഇസ്ലാമിൻ്റെ പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ അത് മുഴുവനും സമ്മേളിക്കുന്ന ഒരു പവിത്രമായ ദിവസങ്ങളാണ്, ദിനരാത്രങ്ങളാണ്. ആ ദിനരാത്രങ്ങളിൽ അതിപ്രധാനം ബലിപെരുന്നാൾ ദിവസവും അതേപോലെ തന്നെ പരിശുദ്ധമായ അറഫ ദിനവുമാണ്. അള്ളാഹുവിൻ്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, ഏറ്റവും കൂടുതൽ അള്ളാഹുവിൻ്റെ അടിമകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നത് പരിശുദ്ധമായ അറഫ ദിവസമാണ്. അള്ളാഹു തആല അവൻ്റെ മലക്കുകളോട് അവൻ്റെ അടിമകളെക്കുറിച്ച് അഭിമാനം പറയുന്ന ദിവസവും കൂടിയാണ് പരിശുദ്ധമായ അറഫ ദിവസം. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ ഹബീബാ നബി നിങ്ങൾ പറഞ്ഞു, ഖൈറുദ്ദുആഇ ദുആ യൗമി അറഫ. ഏറ്റവും ഖൈറായ ദുആ അറഫ ദിവസം ചെയ്യുന്ന ദുആ ആണെന്ന് റസൂലുള്ളാഹി നിങ്ങൾ പറഞ്ഞു. അതുപോലെ ഖൈറു മാ ഖുൽതു അന വന്നബിയൂന മിൻ ഖബ്ലി, ഞാനും കഴിഞ്ഞുപോയ അമ്പിയാക്കൾ മുഴുവനും ചൊല്ലിയ ദിക്റുകളിൽ ഏറ്റവും അഫദലായ ദിക്റ്, ശ്രേഷ്ഠമായ ദിക്റ് ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അതുപോലെ തന്നെ പരിശുദ്ധമായ അറഫ പരിശുദ്ധമായ അറഫ ദിനത്തിൻ്റെ നോമ്പ് രണ്ട് വർഷത്തെ നോമ്പിന് പാപങ്ങളെ പൊറുക്കുന്നതിന് തുല്യമാണ് അറഫ ദിവസത്തിൻ്റെ നോമ്പ്. രണ്ട് ദിവസത്തെ രണ്ട് വർഷത്തെ പാപങ്ങളെ അല്ലാഹു തആല ഒരൊറ്റ ദിവസത്തെ നോമ്പ് കൊണ്ട് പൊറുക്കുമെന്ന് റസൂലുള്ളാഹി തങ്ങൾ അതിൻ്റെ പ്രത്യേകതയിൽ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇവിടെ നാം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, പരിശുദ്ധമായ അറഫ മൈതാനിയിൽ നിൽക്കുന്ന ഹാജിമാർക്ക് മാത്രമാണോ ഈ ശ്രേഷ്ഠത? അല്ല, ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ അറഫയുടെ പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് ഇരിക്കുന്ന ആളുകൾക്കും ഈ പുണ്യം കരസ്ഥമാകുമോ? ബഹുമാനപ്പെട്ട ഇബ്നു ഖുദാമ റളിയല്ലാഹു തആല അൻഹു അല്ലാമ ഖാദി റഹിമുള്ളയിൽ നിന്ന് ഉദ്ധരിക്കുന്നത് കാണാം. ബഹുമാനപ്പെട്ട ഖാദി റഹിമുള്ള പറയുകയാണ്, പല രാജ്യങ്ങളിലും പല രാജ്യങ്ങളിലെ പട്ടണങ്ങളിലും മോമിനിയങ്ങൾ ബഹുമാനപ്പെട്ട ഇമാം അബ്ദുല്ലാഹിബിൻ അഹമ്മദ് ബിൻ ഹമ്പൽ റളിയല്ലാഹു തആല അൻഹുവിനോട് ഈ കാര്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ മഹാനവറുകൾ പറഞ്ഞത്, ഒരുപാട് രാജ്യങ്ങളിൽ ഒരുപാട് പട്ടണങ്ങളിൽ അറഫാ ദിവസം പള്ളികളിലും മറ്റും സംഗമങ്ങൾ സംഘടിപ്പിക്കാറുണ്ട്. അഹമ്മദ് റളിയല്ലാഹു അൻഹു പറയുന്നു, അതിൽ ഒരു തെറ്റും ഇല്ല. തന്നെയുമല്ല, ബഹുമാനപ്പെട്ട അസറം റഹിമഉള്ള പറയുകയാണ്, അവ്വലുമൻ അറഫ ബിൽ ബസറ ഇബ്നു അബ്ബാസ് റഹിമഉള്ള. അറഫ ദിവസം ഇറാഖിൻ്റെ തലസ്ഥാനമായ ബസറയിൽ അറഫ സംഗമം ആദ്യമായി സംഘടിപ്പിച്ചത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവാണ്. അതേപോലെ അംർ ബിൻ ഉറൈസ് റഹിമഉള്ളയെ പോലുള്ള മഹാന്മാർ ഈ സംഗമങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഹമ്മദ് ബിൻ വാസി റഹിമഉള്ള പറയുന്നു, കാനു യശ്ഹദൂനൽ മസ്ജിദ യൗമ അറഫ. അറഫ ദിവസം അവർ പരിശുദ്ധമായ പള്ളികളിൽ അവർ സംഗമിക്കും. എന്നിട്ട് അള്ളാഹുവിനോട് അവർ ദുആ ചെയ്യും, അള്ളാഹുവിൻ്റെ ദിക്റുകൾ അവർ വർദ്ധിപ്പിക്കും. അറഫ ദിവസം ഏറ്റവും വർദ്ധിപ്പിക്കേണ്ട ദിക്റ് തഹ്ലീൽ ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്, സുബ്ഹാനല്ലാഹയാണ്, അള്ളാഹുവിന് തഹ്മീദ് അൽഹംദുലില്ലാഹയാണ്, അതേപോലെ തക്ബീർ അള്ളാഹു അക്ബറാണ്. ഈ ദിനങ്ങളിലൊക്കെ വർദ്ധിപ്പിക്കേണ്ട ദിക്റുകൾ അതെല്ലാം കൂടി ഒരുമിച്ച് കൂടിയതാണ് സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. അറഫ ദിവസത്തെ നോമ്പുകൊണ്ടും ദുആകളെ കൊണ്ടും അള്ളാഹുവിൻ്റെ ഹബീബായ റസൂലുള്ളാഹി അടക്കമുള്ള മുഴുവൻ അമ്പിയാക്കൾ ചൊല്ലിയ ദിക്റുകളെ കൊണ്ടും നാം സജീവമാക്കണം. നമുക്കും അറഫയിൽ ഒരുമിച്ച് കൂടിയ മുഅ്മിനീങ്ങളുടെ പ്രതിഫലം ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും ലഭിക്കുമെന്നാണ് മഹാന്മാർ നമ്മെ ധൈര്യപ്പെടുത്തുന്നത്. കാരണം ആ ദിവസത്തിൻ്റെ പ്രത്യേകതയായിട്ടാണ് റസൂലുള്ളാഹി തങ്ങൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മെ ധരിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ പരിശുദ്ധമായ വലിയ പെരുന്നാൾ ദിവസം പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല സത്യം ചെയ്യാൻ ഉപയോഗിച്ച ദിവസങ്ങളെ കൂട്ടത്തിൽപ്പെട്ടതാണ് അറഫ ദിവസവും വലിയ പെരുന്നാൾ ദിവസവും.
വലിയ പെരുന്നാൾ ദിവസത്തിൻ്റെ മറ്റൊരു പ്രത്യേകത, ഹജ്ജിൻ്റെ പ്രധാന കർമ്മങ്ങളെല്ലാം ഹാജിമാർ അനുഷ്ഠിക്കുന്നത്, ഹജ്ജിൽ നിന്ന് വിരമിക്കുന്നത് പരിശുദ്ധമായ വലിയ പെരുന്നാൾ ദിവസത്തിലാണ്. തന്നെയുമല്ല, ഈ പത്ത് ദിനരാത്രങ്ങളിലെ ഹജ്ജ് കഴിഞ്ഞാലുള്ള ഏറ്റവും പവിത്രമായ ആരാധനയാണ് ഉദൂഹിയത്തറുക്കുക എന്നുള്ളത്. ആ ഉദൂഹിയത്തിൻ്റെ ദിവസം ആരംഭിക്കുന്നതും പെരുന്നാൾ ദുഹാ സമയം തൊട്ടാണ്. ചുരുക്കി പറഞ്ഞാൽ എല്ലാ നന്മകളും സമഞ്ജസമായി സമ്മേളിക്കുന്ന പരിശുദ്ധമായ വലിയ പെരുന്നാൾ ദുആക്കുത്തരമുള്ള ദിവസമാണ്. വലിയ പെരുന്നാൾ നിസ്കാരം ചെറിയ പെരുന്നാൾ നിസ്കാരത്തെക്കാളും ശ്രേഷ്ഠതയാണ് വലിയ പെരുന്നാളിനും പെരുന്നാൾ നിസ്കാരത്തിനുമെന്ന് ഫുഖഹാക്കൾ ചിലർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അപ്പം അന്ന് നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും വലിയ ആരാധന ഉദൂഹിയത്തറുക്കുക എന്നുള്ളതാണ്. കഴിയുന്ന ആളുകളൊക്കെ ഉദൂഹിയത്തറുക്കണം. അള്ളാഹു നബീബായ റസൂലുള്ളാഹി തങ്ങൾ വളരെ ഗൗരവത്തിൽ തന്നെ ഉദൂഹിയത്തിന് കഴിവുള്ള ആളുകൾ അറുക്കാതിരുന്നാൽ റസൂലുള്ളാഹി തങ്ങളതിനെ വളരെ ഗൗരവത്തിൽ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. തന്നെയുമല്ല, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അല്ലിമു ലഹായാക്കും ഫഇന്നഹാ ലസുറാത്തി മത്വായാക്കും. നിങ്ങൾ നിങ്ങളുടെ ഉദൂഹിയത്തിനെ ബഹുമാനിക്കണം, കാരണം അത് അള്ളാഹുവിൻ്റെ അടയാളമാണ്. വമൻ യുഅല്ലിം ശായിറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. കൽബുകളിൽ മനസ്സുകളിൽ തഖ്വയുള്ള ആളുകൾക്ക് അതിനെ ബഹുമാനിക്കാൻ കഴിയും, കാരണം അത് കൽബിൻ്റെ തഖ്വയാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫഇന്നഹാ അല സിറാത്തി മത്വായാക്കും. ആ ഉദൂഹിയത്തിൻ്റെ മൃഗങ്ങൾ സിറാത്ത് പാലത്തിൻ്റെ മേൽ നിങ്ങളുടെ വാഹനങ്ങളാണ്. ഒരു മനുഷ്യൻ്റെ പാരത്രിക ലോകത്തിലെ ഏറ്റവും അസന്നിഗ്ധമായ ഘട്ടമാണ് സിറാത്ത് പാലം വിട്ടുകിടക്കുക എന്നുള്ളത്. ആ സിറാത്ത് പാലത്തിൻ്റെ മുകളിൽ നമുക്ക് ഉപയോഗിക്കാൻ അള്ളാഹു ഒരുക്കി വെച്ച വാഹനമാണ് ഓരോരുത്തരും മറക്കുന്ന ഉദൂഹിയത്ത്. ആ ഉദൂഹിയത്ത് നാം പെരുന്നാൾ ദിവസമാണ് ഏറ്റവും മറക്കൽ സുന്നത്താക്കപ്പെട്ടിട്ടുള്ളത്. ഇയാമുത്ത് ശരീഖിൻ്റെ അവസാനം ദുൽഹജ്ജ് പതിമൂന്നിൻ്റെ മഗ്‌രിബ് വരെ സമയമുണ്ടെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട സമയം അത് പെരുന്നാൾ ദിവസം തന്നെയാണ്. അള്ളാഹു നബീബായ റസൂലുള്ളാഹി തങ്ങൾ പെരുന്നാൾ ദിവസമാണ് ഉദൂഹിയത്തറുത്തത്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല ബലിപെരുന്നാളിനെ പറ്റി പറഞ്ഞത് ഇന്ന അഅ്തൈനാക്കൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ. നബിയെ, തങ്ങൾക്ക് ആഖിറത്തിൻ്റെ അധികാരം നാം തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഫസല്ലി ലിറബ്ബിക വൻഹർ, വലിയ പെരുന്നാൾ തങ്ങൾ നിസ്കരിക്കണം, ഉദൂഹിയത്ത് തങ്ങൾ അറുക്കുകയും വേണം.
ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം ബലിപെരുന്നാൾ രാവ്, ചെറിയ പെരുന്നാൾ അടക്കമുള്ള രാവുകൾ റസൂലുള്ളാഹി തങ്ങൾ ആരാധനകളെ കൊണ്ട് സജീവമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പെരുന്നാൾ രാവുകൾ മന്നഹിയ ലൈലത്തെ ലീതി അഹിയല്ലാഹു ഖൽബഹു യൗമ തമൂത്തുൽ ഖുലൂബ്, ഹൃദയങ്ങളൊക്കെ നിർജീവമാകുന്ന ദിവസം, ചത്തുപോകുന്ന ദിവസം വലിയ പെരുന്നാൾ രാവുകളെ നന്മകളെ കൊണ്ട് സജീവമാക്കിയ നന്മകളെ കൊണ്ട് സജീവമാക്കിയ ആളുകളുടെ കൽബുകൾ അന്ന് പ്രകാശിക്കുമെന്ന് റസൂലുള്ളാഹി തങ്ങൾ അതിൻ്റെ ഔന്നിത്യത്തിൽ മഹത്വത്തിൽ നമ്മെ പ്രത്യേകം ഉണർത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ പെരുന്നാൾ ദിവസം മഗ്‌രിബ്, ഇശ, സുബി അടക്കമുള്ള നിസ്കാരങ്ങൾ ജമാഅത്തിലായി തന്നെ നിസ്കരിക്കാൻ ശ്രമിക്കുക. നാം പതിവായി ഓതുന്ന ഖുർആനോത്തുകൾ, ദിക്റുകൾ ഇതൊന്നും മുടക്കാതെ കുറച്ചും കൂടി നന്മകൾ വർദ്ധിപ്പിക്കാൻ ആ രാവുകളിൽ ശ്രമിക്കണം. തന്നെയുമല്ല, പെരുന്നാൾ ദിവസം കുളിക്കൽ നമുക്ക് പ്രത്യേകം സുന്നത്തുണ്ട്. അത് പെരുന്നാൾ അർദ്ധരാത്രി കഴിഞ്ഞതിന് ശേഷം പെരുന്നാളിൻ്റെ കുളി നമുക്ക് കുളിക്കാൻ ആരംഭിക്കാം. അതേപോലെ തന്നെ ഒത്ത സീൻ ഒത്ത തയ്യുബ്, സുഗന്ധദ്രവ്യം പൂശണം, വസ്ത്രങ്ങൾ ശരീരങ്ങളൊക്കെ നാം ഭംഗിയാവണം. ഇത് പെരുന്നാൾ നിസ്കാരത്തിന് പള്ളികളിലേക്ക് പോകാൻ സാധിക്കുന്നവർക്ക് മാത്രമല്ല, വീടുകളിൽ പല കാരണങ്ങളെ കൊണ്ടും പള്ളികളിലേക്ക് നിസ്കരിക്കാൻ പോകാൻ പറ്റാത്തവരുണ്ടാകും. അവർക്കും കുളിക്കലും ഭംഗിയാവലും അത്രക്ക് പൂശലും പെരുന്നാളിന് വേണ്ടി ഒരുങ്ങലും അവർക്കും പ്രത്യേകം സുന്നത്ത് തന്നെയാണ്. അതുകൊണ്ട് എല്ലാ നന്മകളും ഒരുമിച്ച് കൂടിയ ഈ പരിശുദ്ധമായ ദിനരാത്രങ്ങൾ, ആ ദിനരാത്രങ്ങളിൽ ഇനി അല്പം ദിവസം മാത്രമേ നമുക്ക് ബാക്കിയുള്ളൂ. അറഫാ ദിവസത്തെ പ്രാർത്ഥനകളെ കൊണ്ടും പെരുന്നാൾ രാവടക്കമുള്ള പെരുന്നാൾ ദിവസമടക്കമുള്ള ആ അനർഘങ്ങളായ അള്ളാഹു അനുഗ്രഹങ്ങൾ ഒരുപാട് ഒരുപാട് അടിമകൾക്ക് ചൊരിഞ്ഞു തരുന്ന ആ നിമിഷങ്ങളെ മുഴുവനും നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയണം. അതിന് അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഈ പെരുന്നാളിന് സന്തോഷിക്കാനും ആഘോഷിക്കാനും കുടുംബബന്ധം പുലർത്താനും അതേപോലെ സമൂഹത്തിന് സന്തോഷങ്ങൾ നൽകാനും അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ആ സന്തോഷങ്ങളെല്ലാം എന്നെന്നും നിലനിർത്തി ഇൻഷാ അള്ളാഹ് ഇനി ഭാവി കാലഘട്ടങ്ങളിൽ ഈ പരിശുദ്ധമായ ദിനരാത്രങ്ങളിൽ അള്ളാഹുവിൻ്റെ ഹറമൈൻ ഷെരീഫൈനിൽ ഹജ്ജിലും ഉംറയിലും സിയാറത്തിലുമായി സംഗമിക്കാൻ നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.